ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇതെന്താ ഇത് മെഷീൻ എത്രക്കെന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ? അപ്പം ഞാനിതാ മെഷീന് തയ്യൽ പഠിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ കുറ്റിപ്പുറം തിരൂർ റോഡിലുള്ള നമ്മളെ അലീഷ ഫാഷൻ ഡിസൈനിങ്, അതായത് സ്പോക്കൺ ഇംഗ്ലീഷ്, അവിടെ ഡ്രൈവിങ് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ സ്ഥാപനത്തിൽ തന്നെയാണ് ഇപ്പോൾ ഇത് പഠിപ്പിക്കണത് കേട്ടോ. ഇതിപ്പോൾ 10 മെഷീനുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ എന്നെ ബന്ധപ്പെടുക, അല്ലെങ്കിൽ എന്താ പറയുക, കുറ്റിപ്പുറം അവിടെ വന്ന് ബന്ധപ്പെട്ടാലും മതി. പിന്നെ പറ്റുകയാണെങ്കിൽ ഞാൻ അവരുടെ കോണ്ടാക്ട് നമ്പർ ഞാൻ താഴെ ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, തിങ്കളാഴ്ച മുതൽ സ്റ്റാർട്ട് ചെയ്യണം. ഞാനിപ്പോൾ മെഷീനൊക്കെ ഒന്ന് നേരാക്കാൻ വേണ്ടി വന്നതാണ്. ഇതിന്റെ എന്താ പറയുക, മെസ്സായിട്ടാണ് കിടക്കുന്നത് കേട്ടോ. ഇതിന്റെ ഉള്ളിൽ മെസ്സായിട്ടാണ് കിടക്കുന്നത്. പക്ഷേ ഒന്നല്ലെങ്കിൽ അവർ മെഷീന് വേറെ റൂമിലേക്ക് മാറ്റി തരാമെന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഇവിടെ തന്നെ ആക്കണം എന്ന് വിചാരിക്കുന്നത്. നോക്കട്ടെ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ 10 മെഷീനുള്ളതുകൊണ്ട് ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാവർക്കും കൂടി ഇവിടെ നിന്ന് തയ്ക്കാനുള്ള സൗകര്യം ഉണ്ടാവുമോ അറിയില്ല. പിന്നെ ഇവിടെ ഫാനൊന്നുമില്ല, അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ ഈ വീഡിയോസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.